അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ വീണ്ടും വഴി തടഞ്ഞ കാട്ടാന കബാലി. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെയാണ് പത്തടിപ്പാലത്തിൽ വെച്ച് കബാലി വാഹനങ്ങൾ തടഞ്ഞത്. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച ആന പിന്നീട് വനത്തിലേക്ക് കയറിപ്പോയി. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അമൽ, പ്രത്യേകിച്ച് ഈ ഭീതി പരത്തിയതിനപ്പുറത്തേക്ക് നാശമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ അല്ലേ?
ആ കബാലിയുടെ വിളയാട്ടം വീണ്ടും സജീവമാവുകയാണ്. ആനക്കയം തൊട്ട് ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള വനമേഖലയിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ കബാലി എന്ന കാട്ടാന. ഏതായാലും വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആളപായം ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ ഒരു ആന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് അപ്രതീക്ഷിതമായിട്ട് റോഡിലേക്ക് ഇങ്ങനെ കാട്ടാനയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പകൽ സമയമായിരുന്നു. അപ്പോൾ ഈ K S R T C bus, ചെറു വാഹനങ്ങളെല്ലാം റോഡിലൂടെ പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് വനത്തിൽ നിന്ന് കബാലി ഇറങ്ങുകയും അത് ആളുകൾക്കിടയിൽ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ആന കുറച്ചു നേരം റോട്ടിൽ നിലയുറപ്പിച്ചതിന് ശേഷം കാട്ടിലേക്ക് തന്നെ മടങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏതായാലും ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരത്തിലുള്ള കാട്ടാനയെ ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങുന്നത് യാത്രക്കാർക്കടക്കം വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗോകുൽ.